ഹോസ്റ്റലിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ വിവാഹ ചർച്ചകൾ നടക്കുകയാണ്. അവൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരുത്തനെ വിവാഹം കഴിക്കണമെന്നാണ് പിതാവിൻ്റെ നിർബന്ധം. അപ്പൊ വാപ്പ ചോദിക്കണം, ഇത്ര കാലം ഞാൻ നിന്നെ വളർത്തിക്കൊണ്ടുവന്നിട്ട് ഞാൻ ഒരാളെ നിനക്ക് കൊണ്ടുവന്നാൽ നിനക്കെന്താ സമ്മതിച്ചാൽ? അയാൾ മാത്രമല്ല ചോദിക്കുന്നത്, ഉമ്മ ചോദിക്കുന്നത്, മോളെ വാപ്പയെ തൽക്കാലം നീ അനുസരിക്കണം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അമ്മായിമാരും അമ്മാവന്മാരും ഒക്കെ പറയുന്നു, എന്താണ് അവന് കുറവ്? അവന് ജോലിയില്ലേ? അവന് ദീനില്ലേ? അവന് താടിയില്ലേ? എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ അവിടെ ചോദിച്ചു, നിനക്കെന്താ പ്രശ്നം? എനിക്കിഷ്ടായില്ല അവന്. സുഹൃത്തുക്കളെ, ഇഷ്ടമാവാതെ വിവാഹങ്ങൾ നടത്തി ജീവിതകാലം മുഴുവനും നരകയാതന അനുഭവിച്ച ദാമ്പത്യങ്ങൾ നാട്ടിലുണ്ട്. അമ്മാവന്റെ മകളെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ചവർ, അയൽപക്കത്തുള്ളൊരു നല്ല പെൺകുട്ടിയെ നേരത്തെ കണ്ടുവച്ച് രണ്ടാം വയസ്സിലും മൂന്നാം വയസ്സിലും കല്യാണത്തിന് വേണ്ടി നിർബന്ധിച്ചവർ. എത്ര ആളുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോയത്. അത് അവകാശമാണ്, ഒരു പെൺകുട്ടിയുടെ അവകാശം. അവൾക്കിഷ്ടമുള്ളവളെ മാത്രമേ അവൾ വിവാഹം കഴിക്കേണ്ടതുള്ളൂ. അത് ഇസ്ലാം അനുവദിച്ച അവകാശമാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് പൂർണ്ണ സമ്മതമില്ലാതെ ഒരു വിവാഹത്തിന് നിങ്ങൾ നിർബന്ധിക്കരുത്. അതൊരു ജീവിതമാണ്. ഒരു വിവാഹം പരാജയപ്പെടുമ്പോൾ പരാജയപ്പെടുന്നതും തകരുന്നതും ഒരു ജീവിതമാണെന്ന് സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പൂർണ്ണ സമ്മതത്തോടു കൂടെയാണ് നമ്മളത് ചെയ്യേണ്ടത്.